ഇവർ എന്നും രാജാവ് തന്നെ. ചെങ്കോലും കിരീടവും അധികാരവും ഒന്നുമില്ലെങ്കിൽ പോലും ഇവർ തലയെടുപ്പിൽ രാജാക്കന്മാരെ പോലെ തന്നെയാണ്. ജനനം മുതൽ മരണം വരെ ഈ നക്ഷത്രക്കാർ ആരുടെ മുമ്പിലും തൻ്റെ അഭിമാനം പണയം വെക്കാറില്ല. ഇവരങ്ങനെ ആരുടെ കാര്യത്തിലും തലയിടാറില്ല. ഇവരുടെ കാര്യങ്ങളിലും ആരും അങ്ങനെ തലയിട്ട് ശല്യം ചെയ്യാറുമില്ല. ആജ്ഞാശക്തിയിൽ തൻ്റെ സുഹൃത്തുക്കളെ പോലും ഇവർ ഭരിക്കും. ഇവരുടെ ഓരോ പ്രവർത്തനങ്ങളും ചുറുചുറുക്കും ആത്മവീര്യം നിറഞ്ഞതുമാകുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇവരെ ഇവരെ സ്വീകാര്യമാണ്. ഇവർക്ക് സാധിക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയണം. എല്ലായിടത്തും ഒരു നേതൃത്വ ഗുണങ്ങളും അവരുടെ ഒരു പ്രധാന സവിശേഷതയാണ്. ആരൊക്കെയാണ് ആ നക്ഷത്രങ്ങളെന്ന് നമുക്ക് നോക്കാം. ഭരണി, കാർത്തിക, തിരുവാതിര, മകം, പൂരം, തൃക്കേട്ട, ഉത്രം, അത്തം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം.
ജ്യോതിശാസ്ത്രപ്രകാരം എങ്ങനെയാണ് ഒരു രാജയോഗം നമുക്ക് ഫലത്തിൽ വരിക? എല്ലാവർക്കും രാജയോഗമുണ്ട്. ഈ ലോകത്ത് ജനിക്കുന്ന പലർക്കും രാജയോഗമുണ്ട്. എന്നിട്ടാരും രാജാവായി തീരുന്നില്ലല്ലോ എന്നുള്ള സംശയമുണ്ടാകാം. പക്ഷേ അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ യോഗം ചെയ്യുന്ന ഗ്രഹങ്ങൾക്ക് ബലമുണ്ടായിരിക്കണം. അതുകൂടാതെ അതിൻ്റെ ഉപഗ്രഹങ്ങൾ, അതായത് അതിനെ സംബന്ധിച്ച് നിൽക്കുന്ന പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന, ദൃഷ്ടി ചെയ്യുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഭാവം, പിന്നെ അതിൻ്റെ കേന്ദ്രത്തിലുള്ള ഗ്രഹങ്ങൾ, ഇതൊക്കെ അതിനെ പിന്നെ പ്രോത്സാഹിപ്പിക്കും. അപ്പോൾ ആ ഗ്രഹങ്ങളും പിന്നെ നല്ല ബലമുണ്ടാകണം. ഈ ഇങ്ങനെ ഗ്രഹങ്ങൾ ബലമുണ്ടെങ്കിലേ ഈ രാജയോഗം വരും. ഇല്ലാതെ ഇരിക്കുമ്പോഴാണ് അത് ഡിസ്പോസ്, അതായത് മിസ്യൂസ് ആയിട്ട് മനുഷ്യൻ കളയുന്നത്. എല്ലാവർക്കും യോഗമുണ്ടാകും, എങ്കിലും മനുഷ്യനിപ്പോൾ ഒരു മദ്യപാനി അവൻ അവൻ്റെ ഇച്ഛയെയും മനഃശക്തിയും നിയന്ത്രിക്കാണ്ട് മദ്യത്തിൽ ആസക്തനായി കഴിഞ്ഞാൽ അയാൾക്ക് പല രാജയോഗങ്ങളുണ്ടെങ്കിൽ പോലും അത് പ്രാബല്യത്തിൽ വരില്ല. അത് അയാൾ മിസ്യൂസ് ചെയ്യും, ഡിസ്പോസ് ആയിട്ടത് പോവും. അപ്പം നമ്മൾക്ക് പിന്നെ ദൗർബല്യം അതിന് കട്ട അത് ലെവലിലായിട്ടത് വരും. നമ്മളുടെ ഒരു രാജയോഗത്തിലേക്ക് നമ്മളെ നയിക്കുമ്പോൾ നമ്മളതിൽ നിന്ന് പിന്തള്ളുന്ന ഒരു ഗ്രഹങ്ങളും അതിനെ പ്രോത്സാഹിപ്പിച്ചിട്ട് അത്ര തന്നെ കൂടെ ഉണ്ടാകും. നമ്മൾ നടു നിവർക്കുമ്പോൾ നടു താഴ്ത്താൻ ശ്രമിക്കുന്ന ഗ്രഹങ്ങളുണ്ടാവും. നമ്മൾ പച്ച വെക്കുമ്പോൾ അതിന് തള പിന്നെ ഉണക്കാൻ നോക്കുന്ന ഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ബലാബലത്തിനനുസരിച്ചിട്ട് ജീവിക്കുമ്പോൾ തന്നെ നമ്മളുടെ ദുശീലങ്ങളും നമ്മളുടെ സ്വഭാവ മഹിമയില്ലായ്മയും ഒക്കെ ആകുമ്പോൾ നമ്മൾ തീർത്തും ഒരു സാധാരണക്കാരനായിട്ട് ജീവിക്കേണ്ടി വരും. അപ്പോൾ ഇവിടെയാണ് മനഃശക്തിയുടെയും മന ദൃഢ മന ദൃഢനിശ്ചയത്തിൻ്റെയൊക്കെ പ്രാധാന്യം. അങ്ങനെയുള്ളവരാണ് ഈ രാജയോഗത്തിലേക്ക് പ്രവേശിക്കുന്നത്.
തൻ്റെ ജാതകത്തിലൊരു രാജയോഗമുണ്ട്, അത് പ്രവൃത്തിയിലേക്ക് എത്തിക്കണമെന്ന് ഒരു ദൃഢനിശ്ചയത്തോടെ ആ വ്യക്തി തീരുമാനിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ മനസ്സിനെ ചഞ്ചലപ്പെടുത്താനോ ആ യോഗത്തിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ ലക്ഷ്യത്തെ തടസ്സപ്പെടുത്താനോ ആർക്കും സാധിക്കില്ല. ഇപ്പം പലരും അങ്ങനെയാണ്. ഈ ഇന്ത്യ ഭരിക്കുന്നവർ പോലും പലരും അങ്ങനെ തന്നെ വന്നവരാണെന്നാണ് പൊതുവെ പറയുന്നത്, അവരൊക്കെ ജാതകങ്ങളൊക്കെ നോക്കിയിട്ടാകുമ്പോൾ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നമ്മൾക്ക് നമ്മളുടെ വിധിയെയോ യോഗ മറ്റു പ്രാരാബ്ദങ്ങളെയൊക്കെ മറികടക്കാൻ നമ്മളുടെ ശീലങ്ങൾ മാറ്റിയാൽ മതിയാകും. ശീലത്തിന് നമ്മളുടെ പ്രാരാബ്ദങ്ങളെയും ദുരിതങ്ങളെയും മാറ്റി നല്ല വിധിയെ തന്നെ മാറ്റിമറിച്ച് നല്ലതാക്കാൻ പറ്റും. ഈ ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ അറിവുകൾ നമുക്കിതിലൂടെ പങ്കുവയ്ക്കാം. നന്ദി, നമസ്കാരം.